ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചിക്കൻ സോസേജ് റെസിപ്പിയാണ് കാണിക്കണത്. ഇനിയിപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നല്ലേ? വലിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ ചെറുതായി അരിഞ്ഞ് വെക്കുക. ഇനിയിപ്പോൾ അതിൽ വേണ്ട മസാലപ്പൊടികൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്. ഇനിയിപ്പോൾ ഈ ചിക്കൻ സോസേജിൽ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ ചൂടായ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഈ ചിക്കൻ സോസേജ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ അത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ചെറുതായി അരിഞ്ഞത്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം പിന്നെ നമ്മൾ വലിയുള്ളി ചെറുതായി അരിഞ്ഞതും അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാലപ്പൊടികൾ അതിൽ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഈ പൊടികളെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത തക്കാളി അതിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ അതിൽ. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ സോസേജ് അതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത്തിരി മല്ലിയില മുകളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.